Hi all, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കൊരു ചമ്മന്തി തയ്യാറാക്കാം. അച്ചിങ്ങപ്പുളി വെച്ചിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അച്ചിങ്ങപ്പുളി എന്നാണ് ഇതിന് പറയുക. അപ്പം അച്ചിങ്ങപ്പുളി ആദ്യം മിക്സിയിലോട്ട് ചെറിയ ചെറിയ പീസായിട്ട് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് അതിനകത്തേക്ക് ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി ഇട്ട് ഒന്ന് മിക്സിയിൽ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. എന്നാലേ അത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ചെയ്യണേ. എന്നിട്ട് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടി കഴിയുമ്പോൾ അതിനകത്ത് ആവശ്യത്തിന് കാന്താരി മുളക്, ഉള്ളി, ഉള്ളി കുറച്ച് കൂടുതലിരുന്നാലും കുഴപ്പമില്ല, കുറച്ച് ഉള്ളി ആവശ്യത്തിന്, പിന്നെ തേങ്ങ, ആവശ്യത്തിന് ഉപ്പ്, ഇതൊക്കെയാണ് മെയിനായിട്ട് വേണ്ടത്. ഇത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ അരയ്ക്കുമ്പോൾ ഒന്നും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അച്ചിങ്ങപ്പുളിയിലും ഉള്ളിയിലും തേങ്ങയിലൊക്കെ എന്തായാലും വെള്ളം വരും. ഇവിടെ മിക്സിയുടെ ജാറെടുത്താണ്, പൊടിക്കണ ജാറെടുത്താണ്, അരയ്ക്കണ ജാറല്ല എടുത്താണ്. അപ്പോൾ കുറച്ചുകൂടി നല്ലത് അതായിരിക്കും. ചമ്മന്തി നല്ല അരഞ്ഞ് പേസ്റ്റ് പോലെ ആവത്തില്ല, നല്ല ഇതായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നല്ല ടേസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എങ്ങനെയുണ്ട് ഇതെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ thank you for all watching my video.